നമസ്കാരം. kottayam തെള്ളകം സ്വദേശിനിയായ BSc nursing പഠിച്ച് ദീർഘകാലമായി ഭർത്തൃപീഡനത്താൽ മനം നൊന്ത് ഒടുവിൽ മക്കളുമായി മരണം പൂകിയ ഷൈനിയുടെ ഭർത്താവ് നോബി കുര്യാക്കോസ് ഇന്നലെ പോലീസ് കസ്റ്റഡിയിലായ വിവരം മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷൈനിക്ക് നീതി ലഭിക്കാൻ വേണ്ടി ഞങ്ങൾ നടത്തുന്ന പോരാട്ടത്തിന്റെ ഒരു വലിയ വിജയമായിരുന്നു വാസ്തവത്തിൽ നോബിയുടെ അറസ്റ്റ്. thodupuzha ചുങ്കത്തുള്ള വീട്ടിൽ പോയി നോബിയെ പോലീസ് പൊക്കിക്കൊണ്ടുപോരുകയായിരുന്നു. ഇന്നലെ ഉച്ചയോടെ നോബിയെ കസ്റ്റഡിയിലെടുത്തു. അതിനുശേഷം തുടർച്ചയായി നോബിയെ പോലീസ് മാറി മാറി ചോദ്യം ചെയ്തു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുന്ന തരത്തിലുള്ള ധാരാളം മൊഴികൾ നോബിക്കെതിരെ ഷൈനിയുടെ കുടുംബാംഗങ്ങൾ അടക്കമുള്ളവർ നൽകിയ പശ്ചാത്തലത്തിലായിരുന്നു നോബിയെ കസ്റ്റഡിയിലെടുത്തത്. ഒടുവിൽ നോബി പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുറ്റം സമ്മതിച്ചു. നിരന്തരമായി ഷൈനിയെ പീഡിപ്പിച്ചിരുന്നു. ഷൈനിയുടെ ശരീരത്തിൽ ധാരാളം പാടുകളുണ്ടായിരുന്നു. ഷൈനി എല്ലാത്തിനെയും സഹനത്തോടെ ക്ഷമയോടെ അനുഭവിച്ചിരുന്നു എന്ന് വ്യക്തമായി. തുടർന്ന് ഇന്നലെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്നലെ രാത്രി മുഴുവൻ നോബിക്ക് പോലീസ് സ്റ്റേഷനിൽ തന്നെ കഴിയേണ്ടി വന്നു. വിശദമായി തന്നെ നോബിയെ പോലീസ് ചോദ്യം ചെയ്തു. ഇന്ന് പോലീസ് കോടതിയിൽ ഹാജരാക്കും, റിമാൻഡിലാവും. ആത്മഹത്യാ പ്രേരണക്കുറ്റം മാത്രമല്ല, ഗാർഹിക പീഡനവും ചുമത്തിയിരിക്കുന്നത് കൊണ്ട് കുറഞ്ഞത് 14 ദിവസത്തേക്ക് നോബി റിമാൻഡ് ചെയ്തേക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ആദ്യമൊക്കെ നോബി സഹകരിക്കാതിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് നോബി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ തൻ്റെ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞു എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. നോബി അതിക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയിരുന്നു എന്ന് വ്യക്തമാകുന്ന ഒരുപാട് തെളിവുകളുണ്ട്. നോബിയുടെ അയൽപക്കക്കാരും ബന്ധുക്കളുമൊക്കെ നോബിക്കെതിരായി എന്നത് ഈ അറസ്റ്റിന് കാരണമായി. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട നിരവധി പേരുടെ മൊഴികൾ എടുത്തിരുന്നു. അവരൊക്കെ സാക്ഷികളായിരിക്കും. ഇവരെല്ലാം നോബിയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ആരും നോബിയെ സംരക്ഷിക്കാനില്ല. നോബി നിരന്തരമായി തൻ്റെ മകളെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന് പിതാവ് കുര്യാക്കോസ് പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. പീഡനം സഹിക്കാനാവാതെ ഷൈനി ഓടിപ്പോരുകയല്ലായിരുന്നു. 2024 ജൂൺ മാസം 8-ാം തീയതി നോബി മക്കളെയും ഷൈനിയെയും രാവിലെ മുതൽ വൈകുന്നേരം വരെ മർദ്ദിച്ചെന്നും വൈകുന്നേരം ഷൈനിയെ വീടിന് പുറത്താക്കിയെന്നും പെരുവഴിയിലിരിക്കുന്ന ഷൈനിയെയും മക്കളെയും കൂട്ടിക്കൊണ്ടുപോവാൻ നോബിയുടെ ബന്ധു തന്നെ വിളിച്ച് തന്നോട് പറഞ്ഞുവെന്നും ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ് പറയുന്നുണ്ട്.
എൻ്റെ കുഞ്ഞും പിന്നെ മകളും പോയി, മകളുടെ രണ്ടും പിള്ളേരുണ്ടായിരുന്നതും പോയില്ലേ. എൻ്റെ മൂത്ത മകളായിരുന്നു, മനസ്സിലായോ? അപ്പോൾ അതെനിക്ക് നീതി കിട്ടിയതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. നീതിയായിട്ട് ഇപ്പം അവനെ പിടിച്ചാൽ മാത്രം നീതിയൊന്നും ആകില്ല.
ഉം, ഉം.
അവൻ ശിക്ഷിക്കപ്പെടണം. എൻ്റെ കുഞ്ഞുങ്ങൾ പിന്നെ ഫാമിലി കോർട്ടിലും പിന്നെ ettumanoor അല്ല thodupuzha സ്റ്റേഷനിലും
നമ്മൾ നേരത്തെ പരാതി കൊടുത്തിരുന്നില്ലേ? ആ, എവിടേക്കാണ് പരാതി കൊടുത്തത്? ആ, thodupuzha സ്റ്റേഷനിൽ നിന്ന് എന്താ പറഞ്ഞത്?
അതവർ പിന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്, ഞാനൊരു വക്കീലിനെ പോലും വെക്കണ്ടെന്നാണ്, സർക്കാർ വക്കീലാണ് അത് മതി.
ഉം.
അവനവിടുന്ന് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യമൊക്കെ എടുത്ത് അവൻ്റെ പുല്ലുപോലെ നടപ്പുണ്ട്.
അന്ന് എന്ത് പരാതി നമ്മൾ കൊടുത്തേ thodupuzha?
അവളെ അന്ന് അവിടെ കിടന്ന് അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് 2:30 മണിക്കാണ് ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ, അല്ലാതെ അവിടുന്ന് പോകുന്നതല്ല.
ആഹാ.
ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെയും കൂടെ പിന്നെ SI സർക്കിളോടെ എൻ്റെ കൂടെ വന്നിട്ട് അവരുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന മൂത്ത കുഞ്ഞിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരുവായത്.
ഉം. ഉം. അന്ന് രാത്രിയിൽ ഇയാള് എടുത്തിട്ട് അടിച്ചു.
രാവിലെ മുതൽ തുടങ്ങിയതാ.
ആ.
അപ്പോൾ എന്നിട്ട് അവരുടെ തന്നെ കസിൻസ് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷികൾ സാക്ഷിയുണ്ട് ആ കേസിലൊക്കെ.
അച്ഛനുണ്ടായിരുന്നോ ആ സമയത്ത്?
അവരിവിടെ വന്ന് ഞാനിവിടെയല്ലേ, ബോബി ആ സമയത്തുണ്ട്,
ആ സമയത്ത് ഈ ബോബി ഉണ്ടായിരുന്നു.
ഈ
ഉണ്ട്.
ആ വീട്ടിലുണ്ടോയെന്നറിയത്തില്ല.
അതായത്
ആ, നാട്ടിലുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പുള്ളി പോയത്.
ഈ പള്ളി വികാരി ഉണ്ടായിരുന്നു.
ഉം.
ഇറക്കി വിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് പോന്നാ, വഴിയിൽ നിന്നാണ് കൂട്ടിക്കൊണ്ട് വരുന്നത്.
ആ.
പുള്ളിയുടെ അനിയൻ്റെ വീടിൻ്റെ വാതൊക്കേന്നാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്നത്, മനസ്സിലായി.
ഉം, ഉം.
പിന്നെ ഞാൻ ആ വീട്ടിലൊരു വീട്ടിലും പോയിട്ടില്ല. രാത്രി 2:30 ആയപ്പോഴാണ് അവിടെ വന്നത്.
അന്ന് മകള്
അന്ന് തന്നെ വനിതാ സെല്ലിലും ഏറ്റുമാൻ thodupuzha സ്റ്റേഷനിലും പറഞ്ഞിട്ട് പോകുന്ന
ഷൈനി അന്ന് എന്താ അച്ഛനോട് പറഞ്ഞത്? അന്ന് അവിടെ സംഭവിച്ചത് എന്താന്നാ പറഞ്ഞത്?
ഷൈനി എല്ലാം വിളിച്ചു പറഞ്ഞേ, കണ്ട ആൾക്കാർ ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് കൂട്ടിക്കൊണ്ട് പോരുവാ.
ഷൈനി എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
ഷൈനി പ്രതികരണശേഷി ഇല്ലാന്നതല്ലേ അവൾക്ക് ഏറ്റവും പറ്റിയ കുഴപ്പം. അതാ അവിടെ ജീവിതത്തിൽ അവളൊരു പാവമായിരുന്നു, ആരോടൊന്നും പറയില്ല, എല്ലാം ഉള്ളിൽ ഒതുക്കിയിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ്. പക്ഷെ മുറിവുകൾ ഈ വഴി ചവിട്ടെല്ലാം കൂടെ കിട്ടിയിട്ട് അത് ettumanoor സ്റ്റേഷനിലെ ഡോക്ടറുടെ ഇൻറ്റിമേഷനൊക്കെ അങ്ങ് പോയതാണ്.
വല്ലതും പറ്റിയോ?
അത് ഡോക്ടർ എഴുതിയിരിക്കുന്ന എന്നാന്ന് എനിക്കറിയത്തില്ലല്ലോ.
ഷൈനി ആശുപത്രി, ഷൈനി ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയായിരുന്നോ അന്ന്?
അഡ്മിറ്റായില്ല. ഞാൻ പിറ്റേ ദിവസം രാവിലെ ettumanoor ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, ഗുളികയെല്ലാം കൊടുത്ത് ഓയിൻമെൻറ്റും കൊടുത്തു വിട്ടായിരുന്നു ഡോക്ടർ.
മരുന്നുണ്ടായിരുന്നോ കഴിക്കാനൊക്കെ ആയിട്ട്? അതിൻ്റെ ബുദ്ധിമുട്ടുകൾ തുടർന്നായിരുന്നോ അസുഖങ്ങൾ?
കുറേ ദിവസം ഉണ്ടായിരുന്നു, മേലായിരുന്നു, അവൾക്ക് മേലായിരുന്നു. പക്ഷേ അത് അതിനു മുമ്പും അവളെ കൊല്ലാനൊക്കെ തുടങ്ങിയിട്ട് അവർ പോയില്ല.
മുഖത്ത് വധഭീഷണി ഉണ്ടായിരുന്നോ?
അതിനും ഉണ്ടായിരുന്നു.
ബോബി പറഞ്ഞത് 3 ലക്ഷം രൂപ അവിടെ നിന്ന് എടുത്ത് ഈ വീട്ടിൽ കൊണ്ട് ചെലവാക്കിയെന്നാ.
അതെങ്ങനെ ഈ വീട്ടിൽ ചിലവാക്കാം? അവിടെയല്ലേ ഏറ്റവും വലിയ തെറ്റ്.
ആ, ഏറ്റവും വലിയ പറയുന്നത്.
ആ.
ആ, ഇല്ല ഇല്ല,
അത് അവിടെയുള്ള അയൽക്കൂട്ടക്കാരോട് ചോദിക്കണം.
ആ.
അവിടെയുള്ളവർ ചോദിക്കാൻ പറ.
ആ.
ആ കൊടുത്ത ആൾക്കാർ
പക്ഷെ അയൽക്കൂട്ടംകാർ പറഞ്ഞ അവിടെ തന്നെ ചെലവാക്കിയെന്നാ.
അവിടെ അതാന്നേ.
പിന്നെ
പിന്നെ ഇവിടെ കൊണ്ടുവന്ന എങ്ങനെയാ?
അയാള് വെറുതെ പറയുകയല്ലേ?
ആ,
ഇവിടെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ കാശ്?
ഇല്ല, ഒരിക്കലും ഇല്ലല്ലോ.
എന്നിട്ടാ ഇല്ല, ഒരു ആവശ്യമില്ല.
ആ.
നമുക്കൊരു 10 പൈസ പോലും തന്നില്ല. ഒരു 50 കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് 5000 എന്നോട് മേടിച്ചോണ്ട് പോയത്, ഉണക്കപ്പ.
ഉം. ഇവിടുന്ന്.
അവരുടെ പുറകെ അവിടുന്ന് കപ്പ ഇവിടെ കൊണ്ടു തന്നില്ല. അപ്പോൾ അല്ലാതെ അവരുടെ പൈസയ്ക്ക് എനിക്ക് ആവശ്യമില്ല, ഞാൻ അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ.
ഉം, ഉം.
അപ്പച്ച ഈ മക്കള് വന്നായിരുന്നോ?
ഇവിടെ കരിങ്കുന്നം സ്റ്റേഷനിൽ ഇവർ അയൽക്കൂട്ടത്തിൻ്റെ കാശടയ്ക്കാൻ കൊടുത്തു. എന്നിട്ട് ഇവിടെ കൂടെ പ്രതിയാക്കാൻ വേണ്ടി ശ്രമിച്ചു.
ഉം.
എന്നിട്ട് പിന്നെ ഞാൻ കരിങ്കുന്നം പഞ്ചായത്ത് പ്രസിഡൻറ്റുമായിട്ട് അയൽക്കൂട്ടംകാരുമായിട്ട് സെറ്റിൽ ചെയ്തിട്ട് അത് മാസം മാസം ഇപ്പോൾ പൈസ അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഇയാളുടെ ഈ സ്വഭാവ ദൂഷ്യം നമുക്കറിയായിരുന്നോ?
സ്വഭാവ ദൂഷ്യം അറിയാമായിരുന്നെന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൽ നമ്മളൊരു പെണ്ണെ കെട്ടിച്ചു വിട്ടില്ല, അച്ഛനും കന്യാസ്ത്രീമാരും ഒക്കെ ഉള്ള വീടല്ലേ.
ഈ അച്ഛൻ മദ്യപിക്കുമായിരുന്നോ?
അവൾ അതൊന്നും എനിക്കറിയത്തില്ല.
ഉം.
മാക്സിമം നമ്മൾ ക്ഷമിച്ചു അവളിങ്ങനെ പോരുവാ ചെയ്തത്.
ഉം.
അവളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞാൽ ഇനി പോരു, നീ സഹികെട്ടെങ്കിൽ പോരു, അല്ലെ നീ അടിയും തല്ലുമൊക്കെ അന്നേരം ആ വേഷത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ. പക്ഷേ അതിന് പേടിയാത് പോയില്ല.
ഉം, ഉം.
ഞങ്ങളുടെ ലേഖകൻ പീയൂഷിനോടാണ് കുര്യാക്കോസ് ഇക്കാര്യം സംസാരിച്ചത്. കുര്യാക്കോസ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും കുര്യാക്കോസിന്റെ ഭാഗത്തുനിന്നും ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുണ്ടെന്ന ആരോപണം രംഗത്തുണ്ട്. ഭർത്തൃ വീട്ടിൽ മാത്രമല്ല സ്വന്തം വീട്ടിലും ഷൈനിക്ക് അത്ര നല്ല കാലമല്ലായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അതിന്റെ വിശദാംശങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ പ്രേക്ഷകരെ അറിയിക്കുന്നതാണ്. ഷൈനി മക്കളും കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് നോബി ഊരാക്കുരുക്കിലേക്ക് തന്നെ ചെന്ന് വീണിരിക്കുന്നു എന്നുകൊണ്ട് മനസ്സിലാക്കാൻ. വാസ്തവത്തിൽ ഈ കുരുക്ക് അഴിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു മൂത്ത മകനെ ഇറക്കിക്കൊണ്ട് ഷൈനിയുടെ മൃതദേഹം ചുങ്കം പള്ളിയിൽ അടക്കാൻ തീരുമാനിച്ചത്. വാസ്തവത്തിൽ ഷൈനി മനസ്സും കെട്ടുപോന്നതാണ് മക്കളുമായി. അവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന സാഹചര്യത്തിൽ ഇനി ഒരിക്കലും ഒന്ന് കാണാനോ ഓർക്കാനോ പോലും അങ്ങോട്ട് പോവരുത് എന്ന വാശിയിലാണ് ഷൈനി ചുങ്കം പ്രദേശം വിട്ടു പോകുന്നത്. ചുങ്കത്തുകാർക്കും അതറിയാം. വാസ്തവത്തിൽ ഷൈനിയുടെ നാട്ടുകാർ മാത്രമല്ല, ഷൈനിയുടെ ഭർത്താവിൻ്റെ നാട്ടുകാരും നോബിയുടെ കുടുംബത്തിനെതിരെ മൊഴി കൊടുത്തിരുന്നു. ഇതും ഈ കേസിൽ നിർണായകമായി. വലിയ പോലീസ് സന്നാഹത്തോടെയാണ് സംസ്കാരം നടന്നത്. നാട്ടുകാർ വളരെ പ്രതിഷേധത്തിലായിരുന്നു. നോബിയുടെ നാട്ടുകാർ നോബിയെ കയ്യേറ്റം ചെയ്യുമെന്ന സാഹചര്യം രൂപപ്പെട്ടപ്പോൾ നോബി വീട്ടിൽ തന്നെ ഇരിക്കാനും സംസ്കാരത്തിനെത്തിയില്ല. നാട്ടുകാർ നിസ്സഹകരിക്കുകയായിരുന്നു. അയൽപക്കത്തെ വീട്ടുകാർ ഗേറ്റ് പോലും തുറന്നു കൊടുത്തില്ല എന്ന് ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഒരേ സമയം തന്നെ ഷൈനിയുടെ മരണം നോബിയെയും നോബിയുടെ കുടുംബത്തെയും രണ്ട് നാട്ടിലും, അതായത് ഷൈനിയുടെ നാട്ടിലും നോബിയുടെ നാട്ടിലും വെറുക്കപ്പെട്ടവരാക്കി. അതിൻ്റെയൊക്കെ തുടർച്ചയായാണ് നാട്ടുകാരുടെ പരാതി, ബന്ധുക്കളുടെ പരാതിയൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറ്റസമ്മതം നടത്തിയ നോബി ജയിലിലേക്ക് പോവുകയാണ്. നോബിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് ഗാർഹിക പീഡനവും ആത്മഹത്യ പ്രേരണയുമാണ്. രണ്ടും 7 വർഷത്തിലധികം ശിക്ഷ കിട്ടുന്ന കുറ്റകൃത്യങ്ങളാണ്. എന്തായാലും ഷൈനിക്ക് നീതി താൽക്കാലികമായി കിട്ടിയിരിക്കുന്നു എന്ന് കരുതാം. പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ലാതെ ഷൈനി മരണം സ്വയം തെരഞ്ഞെടുക്കുകയായിരുന്നു. അവസാന നിമിഷവും ഷൈനി മരിച്ചതിന് ശേഷവും ഷൈനിയെ വേട്ടയാടുക എന്ന പക വീട്ടുകാർ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഷൈനിയുടെ മൃതദേഹം ഷൈനിയുടെ ഇഷ്ടപ്രകാരം ജന്മനാട്ടിൽ നടക്കട്ടെ എന്ന ആഗ്രഹം പോലും നിഷേധിച്ചുകൊണ്ട് നിർബന്ധപൂർവ്വം മകനെ കൊണ്ട് കേസ് കൊടുപ്പിച്ച് മൃതദേഹം ചുങ്കമ്പള്ളിയിൽ എത്തിച്ച് അവിടെ അടക്കാൻ ശ്രമിച്ചത്. വല്ലാത്തൊരു സാഹചര്യമായിരുന്നു. മാത്രമല്ല, ആ പക എത്രമാത്രം വലുതായിരുന്നു എന്നതിൻ്റെ വ്യക്തമായ ഒരു കാരണം രണ്ട് ശവക്കല്ലറകളിലാണ് ഇവരെ അടക്കിയത്. വാസ്തവത്തിൽ അമ്മയെയും മകളെയും ഒരുമിച്ച് ഒരു കല്ലറയിൽ അടക്കേണ്ടതാണ്. അമ്മ ആഗ്രഹിച്ചതും അതാണ്. എന്നാൽ അമ്മയെ വേറൊരു കല്ലറയിലും മക്കളെ വേറൊരു കല്ലറയിലുമാണ് അടക്കിയത്. അതും പക വീട്ടലിൻ്റെ ഭാഗമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോഴാണ് പുറത്തേക്ക് വരുന്നത്. വാസ്തവത്തിൽ ഒരേ കല്ലറയിൽ അടക്കേണ്ടവരായിരുന്നു. അതൊരു പക്ഷേ caritas ഇടവകയിലാവണമായിരുന്നു. ഇതൊന്നുമല്ല സംഭവിച്ചത്, ചുങ്കത്തെ ഇടവകയിലാണ് സംഭവിച്ചത്. എന്തായാലും നോബി ഇനി അഴിക്കുള്ളിലാവുകയാണ്. നോബിയുടെ ജോലി നഷ്ടപ്പെടുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇറാഖിലെ ഒരു ഓയിൽ റിഗിംഗ് കമ്പനിയിലാണ് നോബി ജോലി ചെയ്തിരുന്നത്. പല വാർത്തകൾ പലയിടത്തും വന്ന് കപ്പലിലാണ് എന്നൊക്കെയാണ് ചിലർ പറഞ്ഞത്. അങ്ങനെയല്ല, ഇറാഖിലെ ഒരു ഓയിൽ റിഗിംഗ് കമ്പനിയിലാണ്, മൾട്ടിനാഷണൽ കമ്പനിയിലാണ്. വലിയ ശമ്പളമുണ്ടായിരുന്നു. 3 മാസം കൂടുമ്പോൾ അവധിയിൽ വരുമായിരുന്നു. ഈ 3 മാസം കൂടുമ്പോൾ എത്തുമ്പോഴാണ് നോബി ഷൈനിയെ ഭയാനകമായി മർദ്ദിച്ചിരുന്നതും ക്രൂരമായി പെരുമാറിയിരുന്നതും. നോബി അറസ്റ്റ് ചെയ്ത സമയത്ത് ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടുന്ന് ശേഖരിച്ച ചില റിപ്പോർട്ടുകൾ, ചില ബൈറ്റുകൾ കൂടി കേൾക്കുക.
ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനെ ettumanoor പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ചുങ്കം സ്വദേശിയായിട്ടുള്ള നോബിയാണ് ഇപ്പോൾ ettumanoor പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഷൈനിയും ഷൈനിയുടെ 10-11 വയസ്സുള്ള അലീനയും ഇവാനയുമാണ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഇത് ഭർത്താവിൻ്റെ ഭർത്തൃ വീട്ടിലെ പീഡനത്തെ തുടർന്നായിരുന്നു എന്നാണ് പരാതി ഉയർന്നത്.
ഭർത്താവിൻ്റെ പീഡനത്തെ തുടർന്ന് ഇവർ ഏറ്റുമാനൂരിലെ സ്വന്തം വീട്ടിലെടുത്ത് ചുങ്കത്ത് നിന്നും ഏറ്റുമാനൂരിലെ സ്വന്തം വീട്ടിലേക്ക് വന്നിരുന്നു. അതിനുശേഷമാണ് അവർ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തത്. ഇതിനെതിരെ വലിയ ജനരോഷം ഉയർന്ന സാഹചര്യത്തിലാണ് പോലീസ് ഇപ്പോൾ അതിവേഗം ഇയാളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് ഇയാളെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ഇയാൾ പലപ്പോഴും കുറ്റസമ്മതം നടത്തിയെന്നാണ്, കുറ്റബോധത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തൻ്റെ ഭാര്യയോടും മക്കളോടും താൻ ചെയ്തത് വളരെയധികം വലിയ ദ്രോഹമായിരുന്നു എന്നാണ് പോലീസിനോട് ഇയാൾ പറഞ്ഞതെന്നാണ് ഇപ്പോൾ ettumanoor പോലീസ് പറയുന്നത്. ചോദ്യം ചെയ്യുമ്പോഴൊക്കെ തലകുമ്പിട്ടിരുന്ന് വിങ്ങുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ettumanoor CI പറഞ്ഞത്. കുറ്റബോധത്തോടു കൂടി തന്നെയാണ് സംസാരിച്ചത്. തൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചു, അങ്ങനെ തൻ്റെ ഭാര്യയും രണ്ട് മക്കളെയും നഷ്ടമായി, അതിൻ്റെ വേദനയിൽ തന്നെയാണ് ഇപ്പോഴും എന്ന് അയാൾ ചോദ്യം ചെയ്യൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് വിശദമായി തന്നെ ഇയാളെ ചോദ്യം ചെയ്തു. അവസാനം താൻ പലപ്പോഴും അവരെ ദ്രോഹിച്ചിരുന്നു എന്നുള്ള കാര്യം പോലീസിന് മുന്നിൽ പറഞ്ഞു, മർദ്ദിച്ചു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അയാൾ സമ്മതിക്കുകയും ചെയ്തു.
ഈ ഭർത്താവിൻ്റെ ചേട്ടൻ എന്നാ പറയുന്നത്. ഞങ്ങൾക്ക് നാട്ടുകാർ ഞങ്ങൾക്കൊരു പരിധിയുണ്ട്. ഞങ്ങൾക്ക് അതിൽ നിന്ന് ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുകയുള്ളൂ. അച്ഛൻ്റെ ചേട്ടൻ ആണ് പലയിടത്തും ഈ സഹോദരി ജോലിക്ക് പോയപ്പോൾ ജോലി കൊടുക്കല്ലേ എന്ന് പറഞ്ഞതാണ് മൊത്തം ഒരു സംസാരിക്കുന്നത്. അവിടെയാണ് അകന്ന് നോക്കി സഹോദരി മാന്യമായിട്ട് ജീവിച്ച ആരോടും അയലോങ്കാർക്ക് പോലും നല്ല, ഈ നൂറ്റൊന്ന് പോലെ Parolikal അവർക്ക് പോലും നല്ല മതിപ്പുള്ളൊരു കുടുംബമായിരുന്നു. ആ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതായിരുന്നു. പക്ഷേ ആ ഒരു വിഷമമാണ് ഞങ്ങൾക്കുള്ളത്. ആ കുഞ്ഞുങ്ങളെയും ഭാര്യയും ഓർത്ത് അവിടുത്തെ ഏറ്റവും കൂടുതൽ വിഷമിച്ച അവിടുത്തെ സ്ത്രീജനങ്ങളായിരുന്നു.
നമുക്കറിയാം, നമ്മുടെ ഈ നാട്ടുമ്പുറത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നാളിതുവരെ നടന്നിട്ടുള്ളതല്ലായിരുന്നു. നമ്മുടെ ഈ തൊട്ട് മുറ്റത്ത് തന്നെ ഇങ്ങനെ വന്നൊരു സംഭവം വേദനാജനകവും ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖങ്ങളും മനസ്സിൽ നിന്നും മാറുന്നേയില്ല. നോബിനെ അറസ്റ്റ് ചെയ്തത് ഓർത്തപ്പോൾ അതിയായ സന്തോഷം. ഞാനും മാധ്യമങ്ങളിലൂടെ ഞാൻ കണ്ടു. നോബിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരിക എന്നുള്ള വിവരം അറിഞ്ഞു. അതിയായ സന്തോഷം. അതുപോലെ തന്നെ ഈ ഒരു മരണത്തിന് ഉത്തരവാദി ആരൊക്കെയാണോ അവരെയെല്ലാം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് നമ്മുടെ ജനങ്ങളുടെ എല്ലാവരുടെയും ഒരുപോലത്തെയുള്ള ആവശ്യങ്ങൾ.
നോബിയെ തന്നെ അറസ്റ്റ് ചെയ്താൽ പോരാ. ക്രൂരമായി പീഡനം ഏൽപ്പിച്ചത് നോബിയുടെ ചേട്ടൻ ബോബി അച്ഛനാണ്. ആ അച്ഛനെ കൂടെ നാളെ തന്നെ അറസ്റ്റ് ചെയ്യണം. അത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. എത്രയും പെട്ടെന്ന് നോബി അച്ഛനെ ഇവിടെ കൊണ്ടുവരണം. ഓസ്ട്രേലിയയിലുള്ള മലയാളികൾ മൊത്തം ഒന്നടങ്കം നോബി അച്ഛനെ അവിടുന്ന് ലോഹയൂരി വിടുവാനാണ് ഇരിക്കുന്നത്. അത് നമ്മൾ വാട്സപ്പിലെല്ലാം കണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു മരണം സംഭവിച്ചത് ഇനി വേറെ ഒരു കുടുംബത്തിലും ഉണ്ടാകാതെ ഇരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. നാനാജാതി മതസ്ഥരായ എല്ലാ ആളുകളുടെയും കണ്ണുനീര് ചുങ്കം പള്ളിയിൽ ഒഴുകുകയായിരുന്നു. ഇനി അങ്ങനെ ഒരു അവസരം ഉണ്ടാകാതിരിക്കണം.